സ്കൂൾ തുറക്കുന്നതിനോടനുബന്ധിച്ച് കുട്ടികളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനും ലഹരി ഉപയോഗം തടയുന്നതിനും വേണ്ടി valanchery ഹയർ സെക്കൻഡറി സ്കൂളിൽ SPG, ജാഗ്രതാ സമിതി, SMC, സുരക്ഷാ സമിതി എന്നിവയുടെ സംയുക്ത യോഗം ചേർന്നു. സ്കൂൾ +2 ഹാളിലായിരുന്നു യോഗം. മാനേജർ വി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച പരിപാടി SI Ajith ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ councillor Sajida teacher, excise inspector Akhil PM, SCPO Haris Babu, assistant excise inspector Sunil PG, Naushad P, Premraj K, Mujeeb Rahman, KV Krishnakumar, Pradeep TP, Rajeev Kumaran Pacheri, Habeeb K എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ ഫാത്തിമക്കുട്ടി MP സ്വാഗതവും ഹെഡ്മിസ്ട്രസ് CR Sreeja നന്ദിയും പറഞ്ഞു.
നമ്മുടെ SPG ഗ്രൂപ്പിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ എല്ലാ സ്കൂൾ തലങ്ങളിലും നമ്മൾ ഒരു യോഗം കൂടിയിരിക്കുന്നത്. ആയതിനനുബന്ധിച്ച് നമ്മൾക്ക് ഈ സ്കൂൾ പരിസരത്തും സമൂഹത്തും ലഹരി മുക്തമാക്കുക എന്നുള്ളതാണ് നമ്മളുടെ ആദ്യത്തെ ഒരു കാര്യം. അതിനാണ് നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. അതിന് നമുക്ക് വിദ്യാർത്ഥികളെ ബോധവൽക്കരണം നടത്തുക എന്നുള്ളതാണ് നമ്മളുടെ SPG കൊണ്ട് ആദ്യമായി ഉദ്ദേശിക്കുന്നത്.
E channel, Valanchery.
Empire College of Science offers Hospital Administration course, MBA in Healthcare Management, training tie-up with multi-specialty hospitals and medical colleges. Visit www.empirecollege.in. Empire College of Science, Kuttipuram.